ഞാൻ ഓടി ഒരു ട്രെയിനിൽ പോയി കയറുക. ഭാഗ്യത്തിന് ഞാൻ ലേറ്റാ, ട്രെയിനിൽ ലേറ്റാ, അല്ലെങ്കിൽ എനിക്കത് കിട്ടിയല്ല. എൻ്റെ സീറ്റിലേക്ക് ഓടി കയറിയപ്പോൾ സീറ്റിൽ ചെന്നിരുന്ന് എനിക്ക് വിൻഡോ സീറ്റാണ് കിട്ടിയത്. വിൻഡോ സീറ്റാണ് ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തെ സീറ്റിൽ ഒരു കപ്ഷടൊക്കെ ഇട്ട് ഒരു നല്ല ഒരു ചെറുപ്പക്കാരൻ, വളരെ ജെൻറ്റിലായിട്ട് വളരെ സുന്ദരനായ വളരെ ഡിഗ്നിഫൈഡായ ഒരു മനുഷ്യൻ ഇരിപ്പുണ്ട്. അപ്പോൾ എന്നെ കണ്ടപാടെ അയാൾ ഇങ്ങോട്ട് മാറി. എൻ്റെ സീറ്റിൽ ഞാൻ അവിടെ ഇരുന്നു. ഒരിത്തിരി ബോഡി ലാംഗ്വേജൊക്കെ ഞാൻ പഠിച്ചിരിക്കുന്നത് കൊണ്ട് ഇദ്ദേഹം വളരെ ഡിസ്റ്റേബ്ഡ് ആണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ മട്ടും ഭാവവും എല്ലാം കണ്ടപ്പോൾ ഇദ്ദേഹം ഒരച്ഛനാണെന്ന് അദ്ദേഹത്തിന് തോന്നി തോന്നിയത് കാണാം. ഉടനെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം ഉണർന്നു. എന്നോട് അദ്ദേഹത്തിന് തർക്കിക്കണമെന്നൊരു തോന്നലായെന്ന് തോന്നുന്നു. ഇദ്ദേഹം ഒരു നിരീശ്വരവാദിയാണ്. അപ്പം ഇദ്ദേഹം, ഞാൻ ഇദ്ദേഹത്തെ വിഷ് ചെയ്യും, അദ്ദേഹം ഹായ് പറയും, എന്നിട്ട് ഡയലോഗ് ആരംഭിക്കാൻ വേണ്ടി അയാൾ കാത്തിരിക്കുക. എനിക്കുള്ളുകൊണ്ടത് തോന്നി. അതുകൊണ്ട് ഞാൻ ഈ മനുഷ്യനെ മൈൻഡ് ചെയ്യാതെ പുറത്തേക്ക് കാക്ക പറക്കുന്ന നോക്കിയിരിക്കുക. അപ്പോൾ ഇയാൾ വീണ്ടും ഡിസ്റ്റേബിൾ ആകുമെന്ന് എനിക്കറിയാം. ഞാനും കൂടെ കത്തട്ടെ എന്ന് ഞാനും വിചാരിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നിയന്ത്രണം പോയിട്ട് എന്നോട് ചോദിച്ചു, എക്സ്ക്യൂസ് മീ. ഞാൻ തിരിഞ്ഞു. Are you a priest? നിങ്ങൾ ഒരു പുരോഹിതനാണോ? ഞാൻ പറഞ്ഞു yes. Are you a Catholic priest? ഞാൻ പറഞ്ഞു അതെ. ഒരു കത്തോലിക്ക പുരോഹിതനാണോ? അതെ. അടുത്ത ചോദ്യം, ഇല്ലാത്ത ഒരു കാര്യത്തിനു വേണ്ടി എന്തിനാണ് വെറുതെ ജീവിതം കളഞ്ഞത്? ആ ചോദ്യം ഒച്ചത്തിലാണ്. ഇല്ലാത്ത ഒരു കാര്യത്തിനു വേണ്ടി എന്തിനാണ് വെറുതെ ജീവിതം കളഞ്ഞത്? ആ ചോദ്യം ചോദിച്ചിട്ട് വിജയശ്രീ ലാളിതനായി അദ്ദേഹം എൻ്റെ മുഖത്ത് നോക്കിയിരിക്കുക. അപ്പം അദ്ദേഹത്തിന് വേണ്ടത് ഇനി ഇല്ലാത്ത കാര്യമല്ല, ദൈവം ഉണ്ടെന്ന് ഞാൻ തെളിയിക്കണം. അപ്പോൾ അദ്ദേഹത്തിനോട് ഡിബേറ്റ് വെക്കണം. എൻ്റെ മക്കൾ ഇതിനൊന്നും നിൽക്കണ്ട നിൽക്കണ്ട. കാരണം മുത്തുകൾ പന്നിയുടെ മുമ്പിൽ ഇട്ട് കൊടുക്കരുത്. മുത്തുകൾ പന്നിയുടെ മുമ്പിൽ ഇട്ട് കൊടുക്കുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പത്രോസ്ലീഹാ പറയുന്നുണ്ട്, നിൻ്റെ വിശ്വാസത്തെക്കുറിച്ച് ചോദിക്കുന്നവരോട് പറഞ്ഞു കൊടുക്കാൻ നീ പഠിക്കണം, ഇല്ലെങ്കിൽ ഈ പണിക്ക് പോകരുത്. അപ്പം ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു, ദൈവത്തെക്കുറിച്ചൊരു ഡിബേറ്റ്, ദൈവം ഉണ്ടോ ഇല്ലയോ എന്നൊരു ഡിബേറ്റ് ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ അതിനില്ല. അപ്പോൾ അദ്ദേഹം ജയിച്ചു. അദ്ദേഹം ചോദിച്ചു, ഫാദറിന് പേടിയാണോ? അപ്പോൾ ഈ എല്ലാവരും കേൾക്കാനായിട്ട് ഒച്ചത്തിലാ ചോദ്യം. ഞാൻ പറഞ്ഞു, പേടിയല്ല. പിന്നെന്താ നമുക്കൊന്ന് ചർച്ച നടത്തിയാലെന്താ? ഞാൻ പറഞ്ഞേ, എൻ്റെ അപ്പൻ്റെ പേര് ജോസഫ് എന്നാണ്. ജോസഫ്. എൻ്റെ അപ്പൻ എൻ്റെ അപ്പനാണെന്ന് എനിക്കൊരു സംശയമില്ല.
എൻ്റെ അപ്പൻ എൻ്റെ അപ്പനാണോ എന്ന് എനിക്കൊരു സംശയമില്ലാത്തിടത്തോളം കാലം ഞാൻ അയൽവക്കത്തുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ഇതെൻ്റെ അപ്പനാണെന്നോ ഞാൻ ചർച്ച നടത്തേണ്ട വല്ല കാര്യമുണ്ടോ? ഉണ്ടോ? എല്ലാവരും കൂടെ കൈയടിച്ചു. ഇത് കേട്ട എല്ലാവരും കൂടെ കൈയടിച്ചു. അവർക്ക് ദൈവവിശ്വാസികളാണെന്ന് തോന്നുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പോഴത്തേക്ക് ഞാൻ ഈ മനുഷ്യനോട് പറഞ്ഞു. അപ്പം ഈ മനുഷ്യന് മൊഴിമുട്ടി, അദ്ദേഹത്തിനൊന്നും പറയാൻ കിട്ടിയില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഈ ചെമ്പേരിയിൽ ചെമ്പേരി എന്ന സ്ഥലത്ത് അവിടെ ഒരു ക്യാൻസർ പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ ശുശ്രൂഷ ചെയ്യുന്നൊരു അച്ഛനാണ്. അനേകം ക്യാൻസർ രോഗികൾ മരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പെടഞ്ഞു മരിക്കുന്നേ. പെടഞ്ഞു മരിക്കുന്ന ഒരു ക്യാൻസർ രോഗിയോട് ദൈവം ഉണ്ടെന്ന് പറയുന്നതാണോ ദൈവം ഇല്ലെന്ന് പറയുന്നതാണോ ആ രോഗിക്ക് ആശ്വാസം എന്ന് ഞാൻ അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചു. കഠോര വേദനയിൽ പെടഞ്ഞു മരിക്കുന്ന ഒരു രോഗിയോട് ദൈവം ഉണ്ടെന്ന് പറയുന്നതാണോ ദൈവമില്ലെന്ന് പറയുന്നതാണോ കൂടുതൽ ആശ്വാസം എന്ന ചോദ്യത്തിന് അയാൾ മിണ്ടിയില്ല. നമുക്കറിയാം, ആർക്കും അറിയാം ദൈവം ഉണ്ടെന്ന് പറയുന്നതാണ് ആശ്വാസം, ഇല്ലെന്ന് പറയുന്നല്ല. അപ്പോൾ ഉണ്ടെന്ന് പറയുന്നതാണ് ആശ്വാസം എന്ന് ഇയാൾ പറഞ്ഞാൽ പിന്നെ ആ ഒരു സഹോദരൻ നന്മയെ കരുതിയെങ്കിലും നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിലും ദൈവം ഉണ്ടെന്നൊന്ന് പറയാൻ എന്താ കുഴപ്പം ചോദിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് ഞാൻ ചെയ്ത പോലെ അയാൾ പുറത്തേക്ക് കാക്ക പറക്കം നോക്കിയിരുന്നു. ഞാൻ ഇറങ്ങുന്നിടം വരെ അയാൾ പിന്നെ എന്നോട് മിണ്ടിയിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസത്തിൻ്റെ വില അറിയണം, അറിയണം. ഇത് ജീവിക്കുന്ന ദൈവമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടണം.